നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലേക്കുള്ള NORKA Triple Win എട്ടാം എഡിഷനിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനായുള്ള NORKA Triple Win കേരള പദ്ധതിയുടെ എട്ടാം ഘട്ടത്തിലേക്കുള്ള ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ബി എസ് സി അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് ആണ് അടിസ്ഥാന യോഗ്യത. B S C post basic B S C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷത്തെയും ജനറൽ നഴ്സിംഗ് പാസ്സായവർക്ക് മൂന്ന് വർഷത്തെയും പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അപേക്ഷകർ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ക്ലിനിക്കൽ മേഖലയിൽ ജോലി ചെയ്തിരിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് പരമാവധി കരിയർ ഗ്യാപ്പ് ഒരു വർഷത്തിലധികം ആകരുത്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്നിന് മുപ്പത്തിയാറ് വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾക്ക് NORKA Roots, N I F L എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനകം അപേക്ഷ നൽകാവുന്നതാണ്. ജിറിയാട്രിക് സ്പെഷ്യാലിറ്റിയിലും വിദേശ രാജ്യങ്ങളിൽ ക്ലിനിക്കൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇരുന്നൂറിലധികം ബെഡുകളുള്ള ആശുപത്രികളിലോ മെഡിക്കൽ കോളേജുകളിലോ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്കും മുൻഗണന നൽകും. വയോജന പരിചരണത്തിൽ ജിറിയാട്രിക് അല്ലെങ്കിൽ ദീർഘകാല പരിചരണം, ആശുപത്രി പുറത്തുള്ള ഹോം കെയർ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോം, പ്രത്യേകിച്ച് ഇൻ പേഷ്യന്റ് പരിചയമോ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തി പരിചയമോ ഉണ്ടായിരിക്കണം. I C U, intermediate care unit, general ward, surgical medical വാർഡുകൾ, ന്യൂറോളജി, ഓങ്കോളജി, ഓർത്തോപീഡിക്സ് എന്നിവയിലെ പ്രവൃത്തി പരിചയവും പരിഗണിക്കും. എന്നാൽ എമർജൻസി വിഭാഗം, N I C U, paediatrics, P I C U, school nursing, vaccination nursing, community health എന്നിവയിൽ മാത്രം പരിമിതമായ പ്രവൃത്തി പരിചയം പരിഗണിക്കപ്പെടുകയില്ല. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് ജർമ്മൻ ഭാഷാ പരിജ്ഞാനം നിർബന്ധമില്ല. പ്രാഥമിക തല അഭിമുഖത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ജർമ്മൻ ഭാഷയിൽ ബി വൺ ലെവൽ പരിശീലനം നേടേണ്ടതാണ്. എ ടു ലെവലിൽ എഴുപത് ശതമാനം നേടുന്ന ഉദ്യോഗാർത്ഥികളെ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നതും കോഴ്സ് ഫീ തിരികെ നൽകുന്നതുമാണ്. എഴുപത് ശതമാനം മാർക്കോടെ ബി വൺ ലെവൽ പൂർത്തിയാകുന്ന മുറയ്ക്ക് കോഴ്സ് ഫീയുടെ ബാക്കി തുക തിരികെ നൽകുന്നതുമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാകും ട്രിപ്പിൾ വിൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാവുക. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൂജ്യം അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൂജ്യം അഞ്ഞൂറ്റി മുപ്പത്തിയാറ്, ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൂജ്യം അഞ്ഞൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൂജ്യം അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ നമ്പറുകളിലോ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒമ്പത് മുപ്പത്തി ഒമ്പത്, ഇന്ത്യയിൽ നിന്നാണെങ്കിൽ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും ഇതൊരു സുവർണാവസരമാക്കി മലയാളികൾ ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളും അഭ്യർത്ഥിക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി നോർക്ക സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.